കഴിഞ്ഞ ദിവസം നമ്മുടെ കൂലിയുടെ ബുക്കിംഗ് നോക്കിയ സമയത്താണ് ഞാൻ ആ ഒരു വലിയ സത്യം മനസ്സിലാക്കിയത്. ഈ എം ജി റോഡ്, രവിപുരം, തേവര, നമ്മുടെ കടവന്ത്ര, മഹാരാജാസ്, അതുപോലെ തന്നെ മറൈൻ ഡ്രൈവ്, എക്സെട്ര എക്സെട്ര തുടങ്ങിയ സ്ഥലങ്ങളിലുള്ള ആൾക്കാർ ഇപ്പോൾ ഒരു സിനിമ വരുന്ന സമയത്ത് പ്രധാനമായിട്ടും ആശ്രയിക്കുന്ന കുറച്ച് തിയേറ്ററുകളുണ്ട്. ഇപ്പോൾ ഇങ്ങനെ വരി വരി വരിയായിട്ട് നിങ്ങൾക്ക് അറിയാവുന്ന കാര്യമാണ്, കുറേ അധികം തിയേറ്ററുകളുണ്ട്. ഇപ്പൊ എണ്ണം നോക്കുവാണെങ്കിൽ പ്രധാനമായിട്ടും ആറ് തിയേറ്ററുകളാണ് ഈ പ്രദേശങ്ങളിലായിട്ട് വരുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു സിനിമ വരുന്ന സമയത്ത് ആ പ്രദേശങ്ങളിലുള്ള ആൾക്കാരുടെ ഫസ്റ്റ് പ്രിഫറൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ആറ് തിയേറ്ററുകളിൽ ഏതെങ്കിലും ഒന്നായിരിക്കും. ഈ ഒരു ഏരിയയുടെ പ്രത്യേകത നിങ്ങൾക്ക് അറിയാലോ, ഒരുപാട് ഒരുപാട് ബിസിനസ് സ്ഥാപനങ്ങളും ഒരു എന്താ പറയുക ഒരു പോഷ് ഏരിയ തന്നെയാണ്. ആ ഒരു എന്താ പറയുക ആ റോഡിൽ സൈഡിലായിട്ട് രണ്ട് സൈഡിലായിട്ടും ഒരുപാട് ഒരുപാട് ഔട്ട്ലെറ്റുകളും ബ്രാൻഡഡ് ഷോപ്പുകളും ഒക്കെ ഉള്ള നല്ല റഷുള്ള തിരക്ക് പിടിച്ച ഒരു സ്ഥലമാണ് ആ ഒരു എം ജി റോഡും അതുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന ആ ഒരു സ്ഥലം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ. പക്ഷേ ഇപ്പൊ ഞാൻ ഈ ആറ് തിയേറ്ററുകളുടെ കാര്യം പറഞ്ഞല്ലോ, ഇതിൽ എത്ര മികച്ച തിയേറ്ററുകളുണ്ട്? ഇത്രയും ബിസിനസ് സ്ഥാപനങ്ങളും ഒരുപാട് ആൾക്കാരൊക്കെ ഉള്ള ഒരു ഏരിയ ആയിട്ട് പോലും ഈ ആറ് തിയേറ്ററുകളിൽ എത്ര മികച്ച തിയേറ്ററുകളുണ്ട്? അതൊരു വലിയ ക്വസ്റ്റ്യൻ തന്നെയാണ്. ഇപ്പൊ നമ്മുടെ ഗ്രാമപ്രദേശങ്ങളിലൊക്കെ കാര്യം നോക്കുകയാണെന്നുണ്ടെങ്കിൽ four K R G B laser പ്രൊജക്ഷനും ഡോൾബി അറ്റ്മോസും അതുപോലെ തന്നെ ഡി ടി എസ് എക്സും ഒക്കെ ആയിട്ട് ഒരുപാട് ഒരുപാട് മികച്ച തിയേറ്ററുകൾ ഇങ്ങനെ വരി വരിയായിട്ട് വന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. അപ്പോഴാണ് ഇതുപോലെ ഇത്രയും റഷുള്ള ഒരു സിറ്റി ഏരിയയിൽ ഒരു മികച്ച തിയേറ്റർ ഇല്ല എന്നുള്ള ഒരു ക്വസ്റ്റ്യൻ ഇങ്ങനെ നിൽക്കുന്നത്. ഒരു രണ്ട് മൂന്ന് വർഷം മുന്നേ നമ്മൾ എറണാകുളത്ത് തന്നെ, അതായത് കൊച്ചിയിലെ തന്നെ ഒരു ഒരു പ്രമുഖ തിയേറ്ററിൽ പോയിട്ട് സിനിമ കണ്ടിട്ടുണ്ടായിരുന്നു. ഈ പ്രമുഖ തിയേറ്റർ എന്ന് പറയുമ്പോഴേ ഇന്നിപ്പോൾ നമ്മൾ എഴുപത്തി ഒൻപതാമത് സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്ന ഒരു ദിവസം കൂടിയാണ്. അപ്പോൾ നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ്, അതിന് ഒരു വർഷം മുന്നേ അതായത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറില് തുടങ്ങിയ ഒരു വളരെ പ്രമുഖമായിട്ടുള്ളൊരു തിയേറ്റർ നമ്മുടെ എം ജി റോഡിലുണ്ട്. ഏതാണെന്ന് ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണും. യെസ്, നമ്മുടെ പത്മ തിയേറ്ററിനെ കുറിച്ചാണ് ഞാനിപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോഴേ ഈ പത്മ തിയേറ്ററിൽ നമ്മളൊരു രണ്ട് മൂന്ന് വർഷം മുന്നേ പോയി സിനിമ കണ്ടിട്ടുണ്ടായിരുന്നു. അന്ന് ആ സമയത്ത് ആ ഒരു തിയേറ്ററിനെ പറ്റിയിട്ട് നമ്മൾ എന്തായിരുന്നു പറഞ്ഞത് എന്നുള്ള ആ ഒരു പഴയ വീഡിയോ ക്ലിപ്പിന്റെ ഭാഗം ഞാനിപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണിച്ചു തരാം, നിങ്ങളൊന്ന് കണ്ടു നോക്ക്. തിയേറ്ററിലേക്ക് ഞങ്ങൾ കയറി കയറി കഴിഞ്ഞപ്പോഴേ അവർ സിനിമയുടെ സർട്ടിഫിക്കറ്റ് ഇട്ടു. അപ്പോഴത്തേക്ക് ഞങ്ങൾ ഇങ്ങനെ കണ്ണൊക്കെ ഒന്ന് ഇങ്ങനെ തിരുമ്മി നോക്കിയാൽ ഇനി വെയിലത്തുനിന്ന് കയറി വന്നുകൊണ്ട് ഇനി കാണാൻ പറ്റാത്തെങ്ങാണോ ആണോ?
കാരണം ഒന്ന് ഒന്നും കാണാൻ പറ്റുന്നില്ല, മുഴുവൻ ഇങ്ങനെ ബ്ലർ ആയിട്ടിരിക്കുന്നു.
എൻ്റെ എൻ്റെ മോനെ കട്ട ശോകം പ്രൊജക്ഷൻ. ഈ ഡള്ളെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒട്ടും ക്ലാരിറ്റി ഇല്ല, എന്താ പറയുക, ഒട്ടും ബ്രൈറ്റ്നെസ് ഇല്ല, ഒരു എന്താ പറയുക ഒരു ഭയങ്കര
സ്ക്രീനിന്റെ കാര്യത്തിൽ ഫുൾ ഒരു ഒട്ടും സാറ്റിസ്ഫൈഡ് അല്ല.
അട്ടർ ഫ്ലോപ്പ് അല്ലേ? ഓ ഒട്ടും സാറ്റിസ്ഫൈഡ് അല്ല. നല്ല പഴയ തിയേറ്ററാണ്, പക്ഷെ അതിന്റെ ലൊക്കേഷൻ അറിയാലേ, എറണാകുളം എം ജി റോഡിലാണ് ഈ ഒരു തിയേറ്റർ വരുന്നത്. ഇപ്പോൾ ഓരോ ചെറിയ ഗ്രാമങ്ങളിൽ ഓരോ കിടിലം തിയേറ്ററുകളുണ്ട്.
ഉം.
ആ സമയത്താണ് എറണാകുളം എം ജി റോഡിലെ പത്മ തിയേറ്ററിന്റെ സ്ക്രീൻ വണ്ണിന്റെ ഇങ്ങനത്തെ ഒരു അവസ്ഥ അല്ലേ?
പക്ഷെ സ്ക്രീനിന്റെ കാര്യം പറയുകയാണെങ്കിൽ നല്ല വലിയ സ്ക്രീനാണ്, അതിങ്ങനെ കേർവ്ഡ് ആയിട്ടുള്ള സ്ക്രീനാ.
ആ
പക്ഷെ പ്രൊജക്ഷന് നമുക്ക് സിനിമ തുടങ്ങുമ്പോ തന്നെ അറിയാം ഭയങ്കര ബ്ലർ ആയിട്ടിരിക്കുന്നത്.
അതാണ് സർട്ടിഫിക്കറ്റ് ഒന്നും കാണാൻ പോലും പറ്റാത്തൊരവസ്ഥ. അപ്പൊ സ്ക്രീനിന്റെ കാര്യത്തിൽ ഞങ്ങൾ ഒട്ടും സാറ്റിസ്ഫൈഡ് അല്ല.
സാറ്റിസ്ഫൈഡ് അല്ല.
പിന്നെ സൗണ്ട്, സെന്റർ സ്പീക്കേഴ്സ് പിന്നെ ഫ്രണ്ട് ലെഫ്റ്റ് റൈറ്റ് മാത്രം വർക്ക് ചെയ്യുന്നുണ്ട്. സറൗണ്ട് സ്പീക്കേഴ്സ് ഒക്കെ ഉണ്ടോ എന്തോ അല്ലേ?
വെച്ചിട്ടുണ്ട്, പക്ഷെ ഒന്നും കേൾക്കാൻ പറ്റുന്നില്ല.
ആ വോക്കലൊക്കെ നല്ല ശബ്ദത്തിൽ കേൾക്കാൻ പറ്റുന്നുണ്ട്. ഡയലോഗ്സ് ഒക്കെ നമുക്ക് കൃത്യമായിട്ട് കേൾക്കാൻ പറ്റും. പക്ഷേ സറൗണ്ട് ഒരു കാര്യമില്ലല്ലേ?
ഉം.
സൗണ്ടിന്റെ കാര്യത്തിൽ ഒട്ടും സാറ്റിസ്ഫൈഡ് അല്ല. എന്തായാലും തിയേറ്റർ എക്സ്പീരിയൻസ് മൊത്തത്തിൽ പറയുകയാണെങ്കിൽ ഞങ്ങൾ സാറ്റിസ്ഫൈഡ് അല്ല. അപ്പൊ അതായിരുന്നു അന്നത്തെ നമ്മുടെ പത്മ തിയേറ്ററിന്റെ ഒരു അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അയ്യോ, ആ ഒരു തിയേറ്ററിന്റെ മാത്രം കാര്യമല്ല, ആ ചുറ്റുവട്ടത്തുള്ള തിയേറ്ററുകളുടെ ഒക്കെ അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതാണ്ട് ഇതൊക്കെ തന്നെയാണ്. പിന്നെ ഇപ്പോഴത്തെ ഒരു കാര്യം നോക്കുവാണെങ്കിൽ നമുക്ക് ഭേദപ്പെട്ട ഒരു തിയേറ്റർ അല്ലെങ്കിൽ മികച്ച ഒരു തിയേറ്റർ എന്ന് പറയാവുന്നത് നമ്മുടെ ഷേണായ്സ് തന്നെയാണ്. ഷേണായ്സ് തിയേറ്റർ റിനോവേഷൻ ഒക്കെ കഴിഞ്ഞ് ഗംഭീരമായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ടിക്കറ്റ് ചാർജിന്റെ ഒരു കാര്യം അവിടെ നിൽക്കുന്നുണ്ട്. പിന്നെ കുറച്ചും കൂടെ ബ്രൈറ്റ്നസ് ഒക്കെ ഉള്ള ഒരു സ്ക്രീനിൽ കാണണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തൊട്ടടുത്തുള്ള മറ്റേ സിനിപോളിസ് തിയേറ്റർ ഉണ്ടല്ലോ നമ്മുടെ സെൻട്രൽ സ്ക്വയർ മാളിലെ, അതും ആശ്രയിക്കാവുന്ന ഒരു തിയേറ്ററാണ്. അവിടെയും ടിക്കറ്റ് ചാർജ് ഒരു ക്വസ്റ്റ്യൻ മാർക്ക് തന്നെയാണ് കേട്ടോ. പിന്നെ ബാക്കിയുള്ള തിയേറ്ററുകളുടെ ഒക്കെ ഒരു അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹാ അതാണ്. പക്ഷേ നമ്മുടെ പത്മ തിയേറ്ററിൽ ഇപ്പോൾ ഇന്ന് ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നോക്കുന്ന സമയത്ത് ഒരുപാട് ഒരുപാട് നല്ല നല്ല കാര്യങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ ഈ ഒരു വീഡിയോയുടെ പ്രധാന ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കാര്യങ്ങളൊക്കെ ഒന്ന് പറയണം. എന്തായാലും പണ്ടത്തെ ആ ഒരു അവസ്ഥയിൽ നിന്ന് ഇപ്പോൾ തിയേറ്ററിന് എന്തായാലും മാറ്റം വന്നല്ലോ. അതും നമ്മൾ സംസാരിക്കുന്ന ഒരു ഗ്രാമപ്രദേശ തിയേറ്റർ ഒന്നും അല്ല കേട്ടോ. അതാണ് എൻ്റെ ഒരു മെയിൻ പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതാണ്. ഇത്രയും ഒരു സിറ്റി റഷ് ഏരിയയിൽ ഹാ എന്തായാലും ഞാൻ ഓരോരോ കാര്യങ്ങളായിട്ട് ഇങ്ങനെ പറയാം. അപ്പോൾ പ്രധാനമായിട്ടും മാറ്റം വന്നിരിക്കുന്നത് പ്രൊജക്ഷൻ തന്നെയാണ്. അപ്പോൾ അവിടെ ഇപ്പോൾ ഫോർ കെയിലേക്ക് പ്രൊജക്ടർ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. സോണിയുടെ ഫോർ കെ പ്രൊജക്ഷനാണ് ഇപ്പോൾ പത്മയിൽ പത്മ തിയേറ്ററിൽ ഉള്ളത്. സോണിയുടെ പ്രൊജക്ടർ ആകുമ്പോൾ നിങ്ങൾക്ക് അറിയാലോ, ഒരു ബ്ലൂ ഷെയ്ഡ് നമുക്ക് മൊത്തത്തിൽ കാണാനായിട്ട് പറ്റും. അതായത് ഒരു ഡാർക്കസ്റ്റ് ഇമേജ് വരുന്ന സമയത്ത് അത് അത്രത്തോളം ഡാർക്കായിട്ട് കാണിക്കത്തില്ല, നമുക്കൊരു ബ്ലൂ ടിൻറ്റ് ഇങ്ങനെ സ്ക്രീനിൽ കാണാനായിട്ട് പറ്റും. അപ്പോൾ അതൊരു ചെറിയ പ്രശ്നമാണ്, പോട്ടെ. എന്നിരുന്നാൽ പോലും അതൊക്കെ അങ്ങോട്ട് മാറ്റി വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം ഡീസൻ്റ് ആയിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ആണ് ഈ ഒരു തിയേറ്ററിൽ നിന്ന് ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. പക്ഷേ നമ്മൾ ഈ സിനിമയുടെ റിവ്യൂ പറയുന്ന പോലെ തന്നെ മിക്സഡ് അഭിപ്രായമാണ്. കുറേ ആൾക്കാർ ഒരു ഡീസൻറ്റ് എക്സ്പീരിയൻസ്, നല്ല എക്സ്പീരിയൻസ് കിട്ടുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. എന്നാൽ മറ്റു ചില ആൾക്കാർക്ക് ചിലപ്പോൾ ഈ ഒരു ബ്ലൂ ഷെയ്ഡും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ടായിരിക്കാം പറയുന്നത്. ഏറ്റവും മികച്ച ലെവലിലേക്കൊന്നും പറയാനായിട്ട് പറ്റത്തില്ല, എങ്കിലും ആ കുഴപ്പമില്ല എന്ന് പറയുന്നുണ്ട്. എന്തായാലും പഴയ അവസ്ഥ വെച്ച് നോക്കുന്ന സമയത്ത് എന്തായാലും ബെറ്റർ ആയിട്ടുണ്ടല്ലോ. ഇനി അടുത്തത് സൗണ്ടിൻ്റെ കാര്യമാണ്. സൗണ്ട് ശരിക്കും പറഞ്ഞാൽ അന്നൊക്കെ നമ്മൾ പോയ സമയത്ത് ശരിക്കും പറഞ്ഞാൽ നമുക്ക് എന്താ പറയുക, ആ ഒരു ഫ്രണ്ട് സ്ക്രീനിൻ്റെ പുറകിലുള്ള കുറച്ച് സ്പീക്കേഴ്സ് ഉണ്ടല്ലോ, അതായത് സെൻട്രൽ ചാനലും ലെഫ്റ്റും റൈറ്റും ഒക്കെ ഉണ്ടല്ലോ, അവിടുന്ന് മാത്രമാണ് സൗണ്ട് വന്നുകൊണ്ടിരുന്നത്. സറൗണ്ടൊക്കെ വർക്ക് ചെയ്യുന്നുണ്ടോ എന്നുള്ളൊരു അവസ്ഥയായിരുന്നു അന്നുണ്ടായിരുന്നത്. പക്ഷേ ഇന്ന് നമ്മൾ നോക്കുന്ന സമയത്ത് ഇപ്പോൾ നമ്മുടെ പത്മ തിയേറ്റർ ഡോൾബി അറ്റ്മോസിലേക്ക് കൺവേർട്ട് ചെയ്തു. സ്ക്രീൻ വണ്ണിൽ നിങ്ങൾ പോയി സിനിമ കാണുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് four K projection with Dolby അറ്റ്മോസിൽ cinema ആസ്വദിക്കാനായിട്ട് പറ്റും. അപ്പോൾ ഈ മാറ്റം വന്നത് ഇപ്പോഴാണ്, നമ്മുടെ കൂലി റിലീസ് ആയല്ലോ, അപ്പോൾ കൂലിയോടനുബന്ധിച്ചിട്ടാണ് ഈ ഒരു മാറ്റം തിയേറ്ററിലേക്ക് കൊണ്ടുവന്നത്. പിന്നെ സ്ക്രീൻ ടൂവിന്റെ കാര്യം നോക്കുവാണെങ്കിൽ അവിടെയും ഫോർ കെ പ്രൊജക്ഷൻ ആണ്, പക്ഷേ ഡോൾബി സെവൻ പോയിന്റ് വൺ ആണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കൊച്ചിയിലെ ഫോർ കെ ഡോൾബി അറ്റ്മോസ് തിയേറ്ററുകളുടെ ഒരു ലിസ്റ്റ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ അതിനകത്തേക്ക് നമ്മുടെ പത്മ തിയേറ്ററും കൂടെ അതിനകത്തേക്ക് ആഡായിരിക്കുകയാണ് എന്നുള്ള സന്തോഷകരമായ ഒരു വാർത്ത ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുകയാണ് കേട്ടോ. പിന്നെ ടിക്കറ്റ് ചാർജ് എന്തെങ്കിലുമൊക്കെ മാറ്റം വന്നിട്ടുണ്ടോ എന്ന് ചോദിക്കുവാണെങ്കിൽ യെസ്, മാറ്റം വന്നിട്ടുണ്ട്. പണ്ടത്തെ ചാർജ് എനിക്ക് തോന്നുന്നു നൂറ്റി നാൽപ്പത് രൂപയായിരുന്നു തോന്നുന്നു. അപ്പോൾ ഒരു ഇരുപത് രൂപ കൂടിയിട്ടുണ്ട്. ഇപ്പോഴത്തെ ചാർജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നൂറ്റി അറുപത്, നൂറ്റി എൺപത്, അതുപോലെ തന്നെ ഇരുന്നൂറ്റി അൻപത് രൂപ. ഈ മൂന്ന് ടിക്കറ്റ് ചാർജാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇനി എന്തായാലും പുതിയ പുതിയ സിനിമകൾ ഇറങ്ങുന്ന സമയത്ത് നിങ്ങൾക്ക് നമ്മുടെ പത്മ തിയേറ്റർ ഫസ്റ്റ് പ്രിഫറൻസായിട്ട് സെലക്ട് ചെയ്യാനായിട്ട് പറ്റും എന്നുള്ളതാണ്. പിന്നെ നമ്മുടെ സരിത സവിത സംഗീത തിയേറ്ററിനും വെളിപാട് വന്നിട്ടുണ്ട്. അവിടെയും റെനോവേഷൻ വർക്ക് കുറെ കാലമായിട്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഓക്കെ, സമയമെടുത്തവർ ചെയ്യട്ടെ. എന്തായാലും ഒരു വലിയ മാറ്റം ആ ഒരു തിയേറ്ററിന് വേണം. കാര്യം അതും നല്ല സിറ്റിംഗ് കപ്പാസിറ്റി ഉള്ള ഒരു തിയേറ്ററാണ്. അവിടെയും വലിയ വലിയ മാറ്റങ്ങൾ ഇങ്ങനെ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോഴേ ഇവിടെ നമുക്ക് പ്രധാനമായിട്ട് നോക്കേണ്ട ഒരു കാര്യമുണ്ട്. അതായത് ഇപ്പോഴത്തെ ഒരു കറണ്ട് അവസ്ഥ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു പുതിയ സിനിമ വരുന്നു, ഒരു ഹൈപ്പ് സിനിമ വരുന്നു. അപ്പോൾ ഈ പ്രദേശങ്ങളിലുള്ള ആൾക്കാർ ചിന്തിക്കുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എവിടെ പോയിട്ട് സിനിമ കാണും എന്നുള്ള ക്വസ്റ്റ്യൻ വരും. ഈ ഹൈപ്പ് സിനിമയ്ക്കാണെന്നുണ്ടെങ്കിൽ അറിയാലോ, ബുക്കിംഗ് ഇങ്ങനെ ശരപടേ ശരപടേ എന്ന് പറഞ്ഞ് ഇങ്ങനെ തീർന്നുകൊണ്ടിരിക്കും. അപ്പോൾ ഫസ്റ്റ് ഓപ്ഷൻ വരുന്നത് നമ്മുടെ ഷേണായിസ് തന്നെയാണ്. അപ്പോൾ അവിടുത്തെ കാര്യം നോക്കുവാണെങ്കിൽ മികച്ച തിയേറ്ററാണ്. പക്ഷേ പ്രശ്നം എന്താണെന്ന് ചോദിക്കുവാണെങ്കിൽ ടിക്കറ്റ് ചാർജ് ഉണ്ട്. പല ആൾക്കാർക്കും അത് അങ്ങനെ അഫോർഡ് ചെയ്യാനായിട്ട് പറ്റ പറ്റാറില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ചിലപ്പോൾ ഷേണായിസിനെ അങ്ങോട്ട് മാറ്റി നിർത്തിയിട്ട് അടുത്ത ഓപ്ഷൻ പിന്നുള്ളത് കൊള്ളാവുന്ന ഒരു തിയേറ്റർ എന്ന് പറയുന്നത് സിനിപോളിസ് ആണ്. അവിടുത്തെ കാര്യം നോക്കുവാണെങ്കിൽ അവിടെയും ടിക്കറ്റ് ചാർജ് ഒട്ടും മോശമല്ല. പിന്നെ ബാക്കിയുള്ളതെല്ലാം ഇപ്പോൾ നമ്മുടെ ഈ ഒരു തിയേറ്റർ പത്മ തിയേറ്റർ അപ്ഡേറ്റ് ചെയ്തു. പക്ഷേ ഇതിന് മുമ്പത്തെ ഒരു അവസ്ഥ എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാം ഏതാണ്ട് ഒരേ അവസ്ഥ തന്നെയാണ്. പ്രൊജക്ഷൻ പ്രൊജക്ഷൻ ആണെങ്കിലും അതുപോലെ തന്നെ സൗണ്ട് ആണെങ്കിലും ഒക്കെ ഏതാണ്ട് ഒരേ അവസ്ഥ തന്നെയാണ്. അപ്പോൾ കിട്ടുന്നതിൽ അങ്ങ് കാണുക എന്നുള്ളൊരു അവസ്ഥയിൽ കൂടാണ് ഇത്രയും വർഷമായിട്ട് ആ ഒരു സ്ഥലത്തുള്ള ആൾക്കാർ പൊക്കോണ്ടിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ നിങ്ങളൊക്കെ ഒരുപാട് എന്താ പറയുക മികച്ച മികച്ച തിയേറ്റർ എക്സ്പീരിയൻസ് ശരിക്കും പറഞ്ഞാൽ മിസ് ചെയ്യുന്നുണ്ട് കേട്ടോ. ആ ഒരു ഓളവും വൈബും ഒക്കെ ചിലപ്പോൾ നിങ്ങൾക്ക് കിട്ടുന്നുണ്ടായിരിക്കാം. എന്നിരുന്നാൽ പോലും ആ ഒരു തിയേറ്റർ എക്സ്പീരിയൻസ് ഉണ്ടല്ലോ, അതായത് ആ ഒരു വിഷ്വലിൻ്റെ ക്വാളിറ്റി നിങ്ങൾക്ക് ശരിക്കും പറഞ്ഞാൽ നിങ്ങൾക്ക് മിസ് ചെയ്യുന്നുണ്ടായിരുന്നു. ഹാ അത് പറയാതിരിക്കാൻ പറ്റത്തില്ല. കാര്യം ഞാൻ പറഞ്ഞല്ലോ, ഗ്രാമപ്രദേശങ്ങളിൽ വരെ four K R G B laser പ്രൊജക്ഷനിലൊക്കെയാണ് ഇപ്പോൾ ആൾക്കാർ സിനിമ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോഴാണ് ഇപ്പോഴും ലാം പ്രൊജക്ഷനിൽ ആ ഒരു ക്വാളിറ്റിയിൽ കാണേണ്ട ഒരു അവസ്ഥ. എന്തായാലും നമ്മുടെ പത്മ ഇപ്പോൾ ഒരു വലിയ മാറ്റത്തിലേക്ക് മാറിക്കഴിഞ്ഞു. സരിതാ സവിത സംഗീതയും മാറ്റത്തിലേക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഷേണായ്സ് ഓൾറെഡി അവിടെ ഉണ്ട്. ആ ഒരു ടിക്കറ്റ് പ്രൈസ് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന ആൾക്കാർക്ക് അവിടെ പോയിട്ട് സിനിമ കാണാം. അതുപോലെ തന്നെ സിനിപോളിസ് നിങ്ങൾക്ക് ചൂസ് ചെയ്യാനായിട്ട് പറ്റും. പിന്നെ സിനിപോളിസിന്റെ കാര്യം ഞാൻ കൂടുതലായിട്ട് അങ്ങോട്ട് പറയുന്നില്ല. എന്താ പറയുക, നമ്മുടെ കേരളത്തിൽ എന്താണ് ഇവരിങ്ങനെ ചെയ്യുന്നതെന്നുള്ള കാര്യം ഒരു ഐഡിയ ഇല്ല കേട്ടോ. കേരളത്തിലെ ഒരൊറ്റ തിയേറ്ററിൽ പോലും ആർക്ക് ആൾക്കാർക്ക് ഒരു മികച്ച എക്സ്പീരിയൻസ് മീൻസ് കിട്ടുന്ന ഒരു തിയേറ്റർ ഇല്ലാന്ന് തന്നെ പറയാം അല്ലേ. ഏതെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. വേണമെങ്കിൽ ആ ഒരു വി ഐ പി കാറ്റഗറി വേണമെന്നുണ്ടെങ്കിൽ പരിഗണിക്കാവുന്ന ഒരു തിയേറ്ററാണ്. പക്ഷേ അവിടെ ടിക്കറ്റ് ചാർജ് കുറച്ചും കൂടെ കൂടുതലായതുകൊണ്ട് അത് നമുക്ക് അങ്ങോട്ട് അഫോർഡ് ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളൊരു വാസ്തവം കൂടെ ഉണ്ട്. ഇനിയുള്ള ഒരു വലിയ ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു വലിയ തിയേറ്റർ, ഈ പത്മ തിയേറ്റർ തൊട്ടടുത്ത് വേറെ തിയേറ്ററുണ്ടല്ലോ, യെസ്, നമ്മുടെ കവിതാ തിയേറ്റർ. കവിതാ തിയേറ്ററിന്റെ കാര്യം പറയുകയാണെങ്കിൽ ഇപ്പോൾ ഇരുന്നൂറ് സീറ്റുള്ള ഒരു ഒരു തിയേറ്റർ, ആ ഒരു തിയേറ്ററിൽ ഒരു ദിവസം മൊത്തം കളിക്കാൻ പറ്റുന്നത് ചിലപ്പോൾ ഒരു അഞ്ച് ഷോ ആയിരിക്കും. ഈ ഒരു ദിവസത്തെ മുഴുവൻ ഷോ അവിടെ കളിക്കുമ്പോൾ ഈ ഒരു കവിതാ തിയേറ്ററിൽ ഒരൊറ്റ ഷോയിൽ ഇവിടെ മൊത്തം ഷോയിൽ കളിക്കാൻ പറ്റുന്ന ആൾക്കാർ ഇവിടെ ഒരൊറ്റ ഷോയിൽ കളിക്കും എന്നുള്ളതാണ്. അതായത് അവിടെ ആയിരത്തിന് മുകളിൽ സീറ്റിംഗ് കപ്പാസിറ്റി ഉള്ള കാര്യം നിങ്ങൾക്ക് അറിയാലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരൊറ്റ ഷോയിൽ ഒരേ സമയം സിനിമ കണ്ടിറങ്ങുന്നത് ആയിരത്തിന് മുകളിൽ ആൾക്കാരാണ്. അതാണ് ആ ഒരു തിയേറ്ററിന്റെ ഒരു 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 വലിപ്പം എന്ന് പറഞ്ഞാൽ. ഒരു കിങ് സൈസ് തിയേറ്ററിൽ പെട്ട ഒരു തിയേറ്ററാണ് ഈ ഒരു കവിതാ തിയേറ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പക്ഷേ നിങ്ങൾക്ക് അറിയാവുന്ന കാര്യമാണ്, ഇപ്പോൾ നമ്മുടെ എമ്പുരാൻ ഇറങ്ങിയ സമയത്തും ഒരുപാട് ഇഷ്യൂസും കാര്യങ്ങളൊക്കെ നമ്മുടെ സുജിത് വാസുദേവ് ഉൾപ്പെടെയൊക്കെ കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ല പ്രൊജക്ഷൻ ഇല്ല, നല്ല സൗണ്ട് ഇല്ല എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുപാട് ആൾക്കാർ വന്ന് സിനിമ കാണുന്ന സിറ്റിയിലെ ഒരു തിയേറ്റർ ആയിട്ട് പോലും ഇപ്പോഴും എന്താ പറയുക, ഒരു പഴയ രീതിയിലാണ് ഇപ്പോഴും ആ ഒരു തിയേറ്റർ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ഒരു തിയേറ്ററും കൂടെ അപ്ഡേറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും ആൾക്കാർക്ക് കൂടുതൽ മികച്ച എക്സ്പീരിയൻസ് കിട്ടും എന്നുള്ളതാണ് കേട്ടോ. ഈ മങ്ങിയ വെളിച്ചത്തിലൊക്കെ ഇരുന്നു കൊണ്ട് ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഒരു മികച്ച ഇപ്പം എമ്പുരാൻ അതുപോലത്തെ സിനിമകളൊക്കെ വരുന്ന സമയത്ത്, അത്രയും വിഷ്വൽ ക്വാളിറ്റി ഉള്ള സിനിമകൾ വരുന്ന സമയത്ത് അതാണ് അവസ്ഥ. ഓക്കെ, എന്തായാലും ആ ഒരു തിയേറ്ററും കൂടെ അപ്ഡേറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും ആ ഒരു പ്രശ്നത്തിന് പരിഹാരം കിട്ടും എന്ന് നമുക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് നിർത്താം.